ബാത്റൂമിനകത്ത് കയറി ബ്ലൗസെല്ലാം ഇങ്ങനെ മാന്തി കീറിയിട്ട് ഓച്ചത്തിൽ നിലവിളിക്കുകയും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തു. കോടതികളിൽ നിലവിലിരിക്കുന്ന കുടുംബ കോടതികളിലും പോക്സോയിലുമൊക്കെ നിലവിലിരിക്കുന്ന മിക്കവാറും കേസുകൾ മോർ ദാൻ 75% തീർത്തും പറയാം ഫേക്ക് കേസുകളാണ്. പുരുഷന്മാർ ഗാർഹിക പീഡനത്തിൽ മരണപ്പെടുന്ന റേറ്റ് കൂടുതലും കേരളത്തിലാണ്. ഗൾഫിൽ നിന്ന് ഭർത്താവ് വീട്ടിൽ വരുമ്പോഴത്തേക്ക് പ്രവേശിപ്പിച്ചത് പോലുമില്ല, വീട്ടിനകത്ത് വേറെ ആൾ. ഉടനെ ആക്കുളം പാലത്തിൽ നിന്നെടുത്ത് ചാടി അദ്ദേഹം സൂയിസൈഡ്, മരണപ്പെട്ടു.
മരണപ്പെട്ടു.
എത്രയോ വീടുകളിൽ പുരുഷനെ എന്തോരം പീഡിപ്പിക്കുന്നുണ്ട്, എന്തോരം നേരിട്ടറിയാവുന്ന ഞാനാണ് ഈ പറയുന്നത്. മിസ്യൂസ് ചെയ്യുകയാണ് 498. അതെടുത്ത് കളഞ്ഞ് പുരുഷനും സ്ത്രീക്കും തുല്യമായിട്ടുള്ള നിയമം കൊണ്ടുവന്നാൽ മതി. ഒരുപാട് സ്ത്രീ ശാക്തീകരണം എന്നുള്ള പേരും പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാനുണ്ട്. പുരുഷന് യാതൊരു നീതി കിട്ടാനുള്ള സൗകര്യം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇല്ല. നമസ്കാരം, ഞാൻ doctor Lathikakumari D, Kerala law അക്കാഡമിയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറും ഒരു വക്കീലുമാണ്.
ഇപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളത് 498 സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം. ഇത് വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് കാര്യം ഒരു അഭിഭാഷക എന്നുള്ള നിലയിൽ മാഡത്തിന് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി ജസ്റ്റിസായ RS Gavai അദ്ദേഹം തന്നെ പരാമർശിച്ചിരുന്നു ഈ 498 വ്യാപകമായി സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ്. മാഡത്തിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
അതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. സ്ത്രീകൾ പരമാവധി അത് ദുരുപയോഗം ചെയ്യുകയാണ് പ്രധാനപ്പെട്ട കാരണം. ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള നിയമങ്ങളിൽ 13-ൽ കൂടുതലും സ്ത്രീകൾക്ക് മാത്രം അനുകൂലമായിട്ടുള്ള നിയമങ്ങളാണ്. പുരുഷനെ സംബന്ധിച്ച് ഒരു FIR എടുക്കാൻ പോലും, ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിപ്പെട്ടാൽ ഒരു FIR എടുക്കാൻ പോലും ഒരു നിയമമില്ലാത്തതുകൊണ്ട് ആ സ്ത്രീയെ ഒന്ന് ശാസിച്ച് വിടുകയാണ് പോലീസ് സ്റ്റേഷനിലൊക്കെ ചെയ്യുന്നത്. എനിക്ക് നേരിട്ട് എൻ്റെ ഗവേഷണം തന്നെ, റിസർച്ചിൻ്റെ ടോപ്പിക് തന്നെ cruelty against husbands, need for gender neutral law. അതിനുവേണ്ടി ഞാൻ ഇന്ത്യ ഒട്ടുക്ക് ഒരുപാട് പഠനം നടത്തിയതിൽ ഈ കോടതികളിൽ നിലവിലിരിക്കുന്ന, കുടുംബ കോടതികളിലും പോക്സോയിലുമൊക്കെ നിലവിലിരിക്കുന്ന മിക്കവാറും കേസുകൾ മോർ ദാൻ 75% തീർത്തും പറയാം ഫേക്ക് കേസുകളാണ്. അതായത് സ്ത്രീകൾ ഒന്നുകിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർക്ക് നേടിയെടുക്കാനായിട്ട്, വിരോധം തീർക്കാനായിട്ട്. ഒരു ചെറിയ ഉദാഹരണം തന്നെ പറയാം. ഒരു അധ്യാപകനുണ്ടായിരുന്നു കാട്ടാക്കടയിൽ, പെൻഷനായ അധ്യാപകനാണ്. മരുമകളെ ഒന്ന് ശാസിച്ചു, വീട്ടിലെ ജോലികളൊന്നും നോക്കുന്നില്ല, എപ്പോഴും മൊബൈലിലാണ്. അപ്പോൾ അവൾ തീരുമാനിച്ചു, ഒരു പാഠം അച്ഛനെ പഠിപ്പിച്ചേ മതിയാവുള്ളൂ. ഒരു ദിവസം കുഞ്ഞിനെ എടുത്ത്, 3 വയസ്സുള്ള കുഞ്ഞിനെ എടുത്ത് ബാത്റൂമിനകത്ത് കയറി ബ്ലൗസെല്ലാം ഇങ്ങനെ മാന്തി കീറിയിട്ട് ഓച്ചത്തിൽ നിലവിളിക്കുകയും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഉടനെ പോലീസിൻ്റെ അവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന്, കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറിന് ഫോൺ വന്നു, ഉടൻ തന്നെ സ്റ്റേഷനിൽ ഹാജരാകാനായിട്ട്. അദ്ദേഹം തലയും കുനിച്ച് കുടയും പിടിച്ച് അവിടെ ചെന്ന് കയറിയപ്പോഴത്തേക്ക് SI ചാടി എഴുന്നേറ്റ്, സാർ സാർ ഇരിക്കണം, എന്ത് സംഭവിച്ചു? ആ ഇങ്ങനെ സാറിനെതിരെയാണല്ലോ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഞാൻ വ്യക്തമായിട്ട് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് അന്വേഷണം നടത്തി കുഞ്ഞിനെ ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞ് അത് അഭിനയിച്ച് കാണിച്ചു. അമ്മ എന്താണ് ചെയ്തത്, ബാത്റൂമിൽ കയറി ബ്ലൗസ് മാന്തി കീറിയതും എല്ലാം അഭിനയിച്ച് കാണിച്ചിട്ട് അപ്പോൾ അവളെ ചോദ്യം ചെയ്തപ്പോൾ അവൾ പറഞ്ഞ മറുപടി ഇതാണ്: കൂടെ കൂടെ അച്ഛൻ എന്നെ വഴക്ക് പറയാറുണ്ട്, അച്ഛനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തതെന്ന് പറഞ്ഞു. ഏതായാലും മകനെ അറിയിച്ചു. മകൻ വന്നു. മേലിൽ ഇനി എൻ്റെ വീട്ടിലോട്ട് വരണ്ട, നിന്നെ വാടകയ്ക്ക് വീടെടുത്ത് താമസിപ്പിക്കാം, ഇപ്പം നീ തൽക്കാലം നിൻ്റെ വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ആ അധ്യാപകൻ പിന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ടേ ഇല്ല. അത്രയ്ക്ക് അധ്യാപകന് മാനസികമായിട്ട് തകർന്നു പോയി, ലജ്ജയായി പോയി.
മാനസികമായിട്ട്
ചെയ്യാത്ത കുറ്റമാണെങ്കിലും കുറച്ച് ആൾക്കാർ അത് കേട്ട മാത്രയിൽ അത് വിശ്വസിക്കുമല്ലോ, അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ അതെ.
അതുകൊണ്ട് ആ ഒരു കേസ് ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നതേ ഉള്ളൂ. ഒരുപാട് കേസുകളാണ് ഇദ്ദേഹം ഇപ്പം പറഞ്ഞതുപോലെ ഒരു മാസം പോലും കൂടെ താമസിക്കാതെ പുള്ളി, അതായത് ഹസ്ബൻഡിനെ നോക്കാതെ PNDയിലെ ഒരു ഉദ്യോഗസ്ഥൻ മഞ്ഞപ്പിത്തം പിടിച്ച് സിറ്റൗട്ടിൽ കിടന്ന് മരിച്ചിട്ട് ഗുജറാത്തിൽ ഉള്ള അദ്ദേഹം ആ മരണശേഷം ആ ജോലിയും കൈയടക്കി, അതുപോലെ തന്നെയാണ് പുള്ളിയുടെ ഔദ്യോഗികപരമായിട്ടുള്ള എല്ലാ ബെനിഫിറ്റ്സും കൈയടക്കിയിട്ട് മദറിലേക്ക് ഒരു വീതം കൊടുക്കാനുള്ളത് കൊടുക്കാതിരിക്കാനായിട്ട് ആ കേസ് കണ്ടിന്യൂ ചെയ്തു. മദറിലെ മരിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ശരിക്കും മിസ്യൂസ് ചെയ്യുകയാണ് 498. അതെടുത്ത് കളഞ്ഞ് പുരുഷനും സ്ത്രീക്കും തുല്യമായിട്ടുള്ള നിയമം കൊണ്ടുവന്നാൽ മതി. നമ്മുടെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്? All are equal before law. പക്ഷേ മേഖലയിൽ എന്താണ് ഇപ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുത്ത് അമിതമായ, അതായത് 13 നിയമങ്ങളിൽ കൂടുതൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ളതുകൊണ്ട് എല്ലാം പുരുഷനെതിരെ തിരിയുക. ചെലവിന് വാങ്ങിച്ചുകൊണ്ട് ഒരേ വീട്ടിൽ കഴിഞ്ഞുകൊണ്ട് എന്താ പറയുക, പുരുഷനെ നോക്കാതെയും. ഇപ്പോൾ ഒരു വേറൊരു പ്രതിഭാസം കൂടെ വളർന്നിട്ടുണ്ട്. അതായത് പുള്ളി സമ്പാദിച്ച വീട്ടിൽ താമസിച്ച് പുള്ളിയുടെ ചെലവും വാങ്ങിച്ചിട്ട് എതിരെ വീണ്ടും പുരുഷനെതിരെ കേസ് ഫയൽ ചെയ്യുകയാണ്. കാരണം വെച്ചാൽ ചെലവിന് കൊടുക്കുന്ന പോരാ. ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ കർണാടകയിൽ ഒരു ജഡ്ജി തന്നെ ഞെട്ടിപ്പോയല്ലോ. ചോദിച്ചിരിക്കുന്നത് 2 ലക്ഷം രൂപയാണ്
അതെ, അവരുടെ മാസത്തിന്റെ ചെലവിന് വേണ്ടിയിട്ട്.
മാസ ചെലവ്. ഇതാർക്കാ ഇങ്ങനെയും ചെലവിന് കൊടുക്കാൻ കാണട്ടെ എന്ന് പറഞ്ഞ് കോടതി അടുത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ 498A misuse ചെയ്യുന്നുള്ളത് 100% ശരി തന്നെയാണ്.
അത് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ 498 രജിസ്റ്റർ ചെയ്യുന്നത് കേരളത്തിലാണെന്നാണ് കേട്ടിട്ടുള്ളത്, ശരിയാണോ അത്?
അതെ, ശരി തന്നെയാണ്, ശരി തന്നെയാണ്. അതെ അതെ. അതുപോലെ തന്നെയാണ് പുരുഷന്മാർ ഗാർഹിക പീഡനത്തിൽ മരണപ്പെടുന്ന റേറ്റ്, ഞാനിപ്പോൾ ഇതിന് തീസിസിന് വേണ്ടി എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും എടുത്താണ്, കൂടുതലും കേരളത്തിലാണ്. കേരളം പുരുഷന്മാരാണ് സൂയിസൈഡ്.
പുരുഷന്മാർ മരണപ്പെടുകയാണ്, സൂയിസൈഡാണ്.
അത് നമ്മളറിയുന്നില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, ആക്കുളത്ത് ഗൾഫിൽ നിന്ന് ഭർത്താവ് വീട്ടിൽ വരുമ്പോഴത്തേക്ക് പ്രവേശിപ്പിച്ചത് പോലുമില്ല, വീട്ടിനകത്ത് വേറെ ആൾ. ഉടനെ ആക്കുളം പാലത്തിൽ നിന്നെടുത്ത് ചാടി അദ്ദേഹം സൂയിസൈഡ്, മരണപ്പെട്ടു.
മരണപ്പെട്ടു.
ഒരുപാട് കേസുകൾ ഞാൻ ആ ഉദ്യോഗസ്ഥരെ കൂടെ പഠിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് അവരുടെ ആ ഉള്ളിൽ നിന്ന് വരുന്ന സങ്കടം താങ്ങാൻ പറ്റില്ല. സ്ത്രീകൾക്ക് ഈ മിസ്യൂസ് ചെയ്യുന്ന പ്രവണത, ഞാനും സ്ത്രീയാണെങ്കിലും ഞാൻ തീർത്തും പറയുകയാണ്, അവസാനിപ്പിക്കണമെങ്കിൽ പുരുഷൻ അനുകൂലമായ നിയമം വന്നേ, അനുകൂലമല്ല, ആൾ are equal, തുല്യമായിട്ടുള്ള നിയമങ്ങൾ മതി.
എത്ര കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നുണ്ട്? പ്രതിസ്ഥാനത്തുള്ളവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്? 498 ആവറേജ് നമുക്ക് പറയാൻ പറ്റും.
ആ പ്രതിസ്ഥാനത്ത് ഉള്ളവരെ ശിക്ഷിക്കപ്പെടുന്നത് വെറുതെ ഇവിടെ.
മിക്കവാറും കൂടുതലും വെറുതെ വിടുകയല്ലേ ചെയ്യുന്നത്?
അതാണല്ലോ ഇപ്പം ഞാൻ ഇതിൽ ശരിക്കും പഠിച്ചതല്ലേ. അതായത് മോർ ദാൻ 80% വെറുതെ വിടുകയാണ് എന്ന് വെച്ചാൽ സത്യാവസ്ഥയില്ല. അതെനിക്ക് കോടതിയോട് ഒരു കാര്യം കൂടെ അതുകൊണ്ട് ചോദ്യം ചെയ്യാനുണ്ട്. ഈ ഫേക്ക് കേസ് അഡ്മിഷൻ നടത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ നിജാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രമേ കേസ് അഡ്മിറ്റ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞെങ്കിൽ കോടതികളിൽ ഇത്രയും കേസിൻ്റെ എണ്ണം കൂടില്ലായിരുന്നു.
പക്ഷേ ഈ തള്ളിക്കളയുമ്പോഴും അതുവരെ പുരുഷനും അവൻ്റെ കുടുംബവും അനുഭവിച്ച വേദനയും യാതനകളും ഒക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിയെ വെറുതെ വിടണമെങ്കിൽ കൊടുത്ത പരാതി വ്യാജമായിരിക്കണം.
തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ പുരുഷന് കിട്ടാവുന്ന ശിക്ഷ ആ വ്യാജ പരാതി കൊടുത്തവർക്ക് കൂടി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു നിയമനിർമ്മാണം വരുത്തുന്നത് നന്നായിരിക്കില്ലേ?
അത്യാവശ്യം അത്യാവശ്യം. അതായത് ഇങ്ങനെ വ്യാജമായിട്ട് കേസ് ഫയൽ ചെയ്യുമ്പോഴത്തേക്ക് അവരെ വെറുതെ വിടുമ്പോഴത്തേക്ക്, പ്രതിയെ വെറുതെ വിടുമ്പോൾ ശിക്ഷ ആർക്ക് കൊടുക്കണം? പരാതിപ്പെട്ടവർക്ക് കൊടുക്കണം. ആ മാനസികമായിട്ടുള്ള പീഡനം. അതായത് 498A പ്രകാരം ഭർത്താവ് മാത്രമല്ല, സഹോദരിമാർ, വയസ്സായ ഫാദറിലെയും മദറിലെയും അവർ എവിടെ ഇരുന്നാലും അവരെ കോടതിയിൽ കയറ്റി ഇറക്കുക
അതായത് കുടുംബവുമായി, പുരുഷന്റെ കുടുംബവുമായി അടുപ്പമുള്ള അയൽപക്കക്കാരെ പോലും പ്രതിയാക്കുന്ന പ്രവണതയുണ്ടല്ലേ?
എല്ലാവരും. അതിനോടൊപ്പം പല സഹോദരിമാരുടെ ബന്ധങ്ങളും തകർന്നു പോവുകയാണ്.
ഇത് കാരണം തകർന്നു പോവാണ്.
ഇപ്പം എനിക്ക് കിട്ടിയ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു കേസാണ്. സഹോദരിയുടെ വീട്ടുകാരിപ്പം ഭർത്താവിൻ്റെ വീട്ടുകാർ കുറച്ച് മുഷിഞ്ഞിരിക്കുകയാണ് ഈ സഹോദരൻ്റെ ഈ ഡൈവേഴ്സിൻ്റെ പ്രശ്നം കൊണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കേസാണ്. അതായത് വേറെ ഒരു പ്രവണത എന്ന് വെച്ചാൽ ചിലപ്പോഴേ അതായത് പഠിപ്പിച്ച് കല്യാണം കഴിച്ചിട്ടായിരിക്കും, പഠിപ്പിച്ച് ജോലിയാക്കി വലിയ നിലയിൽ അവൾ ഉയർന്നു വരുമ്പോഴത്തേക്ക് പിന്നെ അവനെയും വേണ്ട, അവൾക്ക് വേറെ അവളുടെ സ്റ്റാറ്റസിനുള്ള വേറൊരു കേസ് എനിക്ക് പോകുന്നതാണ്, സ്റ്റാറ്റസിനുള്ള ആളിനെ മതി. പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടിപ്പം ഒരുപാട് സ്ത്രീ ശാക്തീകരണം എന്നുള്ള പേരും പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാനുണ്ട്. പുരുഷന് യാതൊരു നീതി കിട്ടാനുള്ള സൗകര്യം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇല്ല. വന്നേ മതിയാവൂ, ഇല്ലെങ്കിൽ ആത്മഹത്യാ നിരക്ക് തന്നെ കൂടും.
കൂടും. അതുപോലെ തന്നെയാണ് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ് നമ്മുടെ നിയമത്തിൻ്റെ കണ്ണിൽ.
അതെ അതെ
പക്ഷേ മാഡത്തിന് അറിയാൻ കഴിഞ്ഞേക്കും, ഹർജിയിൽ വരുമ്പോൾ എന്താണ് വിവാഹ സമ്മാനം, അതൊരു തരം നിയമത്തെ കബളിപ്പിക്കലല്ലേ?
അതെ അതെ
അപ്പോൾ അതിനെന്താണ്, അതായത് വിവാഹ സമ്മാനവും സ്ത്രീധനവും തമ്മിൽ അത് കോടതിയെ പോലും കബളിപ്പിക്കുന്നൊരു രീതിയാണ്. അപ്പോൾ പിന്നെ ഇത് കൊടുക്കുന്നവരും ഈ സ്ത്രീധനം കൊടുക്കുന്നവരും കുറ്റക്കാരല്ലേ?
അതെ അതെ അതെ
ഈ ഒരു ഡിവോഴ്സ് കേസ് വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര സ്വർണം വാങ്ങിച്ചു, ഇത്ര പണം വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അതെ തീർച്ചയായിട്ടും. അതായത് ഡവറി പ്രൊഹിബിഷൻ ആക്ട് പ്രകാരം സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്. പക്ഷേ എന്താ പറയുക, കേസ് നമ്മൾ കാണുന്നത് കൊടുത്തത് പറഞ്ഞ് തിരികെ കിട്ടാനായിട്ടാണ്. അതായത് കൊടുത്തവർക്കെതിരെയും സ്ത്രീധനം കൊടുക്കരുതെന്നല്ലേ പറയുന്നത്, അതിനും നിയന്ത്രണം അല്ലെങ്കിൽ നിർത്തലാക്കിയാലേ ഇന്ന്. പക്ഷെ പഴയ രീതിയിലുള്ള സ്ത്രീധനം ഒന്നും ഇന്നില്ല. ഇന്ന് സ്ത്രീകളെല്ലാം തന്നെ എന്താണ്, പുരുഷന്മാർക്കൊപ്പമാണ്. വീടുകളിലും എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പഴയതുപോലെ ഒരുപാട് മക്കളില്ല, ഒന്നും രണ്ടും കുട്ടികളാണ്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പുരുഷൻ്റെ വീട്ടിൽ നിന്ന് അവർ കൂടുതൽ കൂടുതൽ ആഭരണങ്ങളും എല്ലാം കൊണ്ടിട്ടാണ് വിവാഹം കഴിച്ചുകൊണ്ട് പോകുന്നത്. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് ഡൈവേഴ്സ് വേണമെന്ന് പറഞ്ഞ കേസ് തന്നെ എനിക്കറിയാം. അതായത് ഇന്ന് പെൺകുട്ടികൾ വളരുന്നതിലും നമ്മുടെ കൾച്ചർ പോയി, നമ്മുടെ എന്താ പറയുക, ഇന്ത്യയിലുള്ള കൾച്ചറെല്ലാം നശിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അച്ഛനെ വിളിച്ച് പറയുകയാണ്, എനിക്ക് അച്ഛാ ഇവിടെ പറ്റില്ല, എനിക്ക് ബെഡ് കോഫി തരാനൊന്നും ആരുമില്ല, അച്ഛൻ വന്ന് കൊണ്ടുപോകണം. അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. അച്ഛൻ്റെ പേഴ്സ് കാലിയായിരിക്കുകയാണ്, എങ്ങനെ കടം വീട്ടുമെന്ന് അച്ഛൻ അന്തം വിട്ട് ഇരിക്കുമ്പോഴാണ് മോള് രാവിലെ വിളിച്ച് പറയുന്നത് അച്ഛൻ എന്നെ വന്ന് കൊണ്ടുപോകണമെന്ന്. ഇതിനെല്ലാം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അത് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ഘടകങ്ങൾ ഇന്നിവിടെ നിലനിൽക്കുന്നു. തുല്യ നിയമം തന്നെ വന്നേ പറ്റൂ. ഒരു നിയമമെങ്കിലും ഉടനെ പാർലമെൻറ്റ് പാസ്സാക്കിയില്ലെങ്കിൽ
പക്ഷേ പാർലമെൻറ്റ് അതിലേക്ക് പോകുമോ? കാരണം ഏതു രാഷ്ട്രീയ കക്ഷിയുടെയും വോട്ട് ബാങ്കാണ് ഈ ദളിത് പ്രീണനം, സ്ത്രീ പീഡനം, ഇതൊക്കെ. ഇപ്പം തന്നെ കേന്ദ്ര സർക്കാരൊക്കെ നാരി ശക്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലത് തന്നെയാണ്.
നല്ല തന്നെ.
സ്ത്രീ അബലയാണെന്ന് പറയുന്നത് സ്ത്രീയും ഈ ഭരണകൂടവുമാണ്. ഒരു പുരുഷനും പറയുന്നില്ല സ്ത്രീ അബലയാണെന്ന്. പറയുന്നുണ്ടോ?
അതെ, ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. കാരണം എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ സാന്നിധ്യം ഇന്നുണ്ട്.
ഉണ്ട്, തുല്യ ശമ്പളം എല്ലാം.
അവരാരും ഇങ്ങനെ ഒരു പ്രിവിലേജിന് വേണ്ടി വരുന്നതുമില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഇത് ഈ പാർലമെൻറ്റ് അങ്ങനെ ഒരു നിയമനിർമ്മാണം നടത്തുമെന്ന് പ്രതീക്ഷയുണ്ടോ?
എനിക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ഞാൻ അതിനുള്ള എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിയമനിർമ്മാണം നടത്തിയേ പറ്റുള്ളൂ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും പുരുഷന്മാർ തന്നെയാണ് അതിന് മുന്നോട്ട് വന്ന് അതിനുള്ള ശ്രമം നടത്തി ഒരു നിയമം, ഒരുപാടില്ലെങ്കിലും ഒരു നിയമമെങ്കിലും ഉടൻ തന്നെ പാസ്സാക്കിയില്ലെങ്കിൽ പുരുഷന്മാരുടെ ജീവിതം വളരെ,
അത് എങ്ങനെ ഒരു നിയമമെന്ന് മേഡം ഉദ്ദേശിച്ചത് എങ്ങനെ?
അതായത് ഇപ്പം തന്നെ സ്ത്രീകൾക്ക് ഇപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് അതുണ്ട്. അതുപോലെ തിരിച്ച് പുരുഷനായാലും എന്താണ്, അത് ആ ആക്ടിനെ തന്നെ അമെൻഡ് ചെയ്യണം. രണ്ടുപേർക്കും ഈ തുല്യമായിട്ട് ബാധകമാണ്. ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്കെതിരെ മാത്രമേ ഉള്ള പീഡനം, പുരുഷനെതിരെ ഇല്ലേ പീഡനം? എത്രയോ വീടുകളിൽ പുരുഷനെ എന്തോരം പീഡിപ്പിക്കുന്നുണ്ട്, എന്തോരം നേരിട്ടറിയാവുന്ന ഞാനാണ് ഈ പറയുന്നത്. ഞാൻ ഈ ടോപ്പിക്ക് എടുക്കാനുള്ള കാരണം തന്നെ എൻ്റെ അമ്മാവൻ്റെ അവസ്ഥയാണ്. അമ്മാവനെ അങ്ങ് പീഡിപ്പിച്ച് അങ്ങേയറ്റം മരിച്ച് കിടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പോലുമാണ് കാണുന്നത്. അപ്പോൾ അതെൻ്റെ മാനസിക, അതായത് കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി മുതൽ ആ മനുഷ്യന് സ്വസ്ഥത കൊടുത്തിട്ടില്ല. ഒരു രാത്രി പോലും സമാധാനത്തിൽ ഉറങ്ങിയിട്ടില്ലാത്ത ആ അമ്മാവൻ്റെ അവസ്ഥയാണ് എനിക്ക് ഈ ടോപ്പിക്ക് തിരഞ്ഞെടുക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് ഈ ഒന്നടങ്കം ജനങ്ങൾ, എസ്പെഷ്യലി പുരുഷന്മാർക്ക് എനിക്കൊരു ഉപദേശം കൂടെ തരാനുണ്ട്. അതായത് നിങ്ങൾ ഗൾഫിലിരുന്നോ എവിടെ ഇരുന്നോ സമ്പാദിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ സുരക്ഷിതത്വം നോക്കുക. ഇന്നത്തെ സ്ത്രീകൾ ഇത്രയായിട്ടുള്ള സ്ഥിതിക്ക് എല്ലാം അവരുടെ പേരിൽ വാങ്ങിക്കുകയും അല്ലെങ്കിൽ രണ്ടുപേർക്കും ജോയിൻ്റായിട്ട് വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, ഒരു ഡൈവേഴ്സ്, ഇപ്പോൾ ഞാൻ കേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ എനിക്കുള്ള അനുഭവമാണ്. അതായത് കൂട്ടായ്മയുടെ വസ്തുക്കൾ വാങ്ങിച്ചാൽ നമ്മുടെ സിവിൽ കേസ്, ഫാമിലി കോടതിയിലെ കേസ് സിവിൽ കേസാണല്ലോ, അത് പ്രൊസീജിയറിലായതുകൊണ്ട് തീർപ്പ് കൽപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ തീർപ്പ് കൽപ്പിച്ച് വരുമ്പോഴത്തേക്ക് പുരുഷൻ്റെ പ്രായം മിക്കവാറും അത് അതിക്രമിച്ചിരിക്കും. നല്ല പ്രായം മുഴുവൻ കേസ് പറഞ്ഞ് പോവുകയാണ്. അതുകൊണ്ട് പറയാൻ വന്നത്, നിങ്ങൾ നിങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് സമ്പാദിക്കാമല്ലോ, എല്ലാം എന്തിനാ പുരുഷ ഭാര്യയുടെ പേരിൽ തന്നെ അല്ലെങ്കിൽ മക്കളുടെ പേരിൽ നിക്ഷേപിക്കുന്നത്? നിങ്ങളൊരു ദിവസം നിങ്ങൾ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ജീവിക്കാനായിട്ട് നിങ്ങൾക്ക്, അതായത് അവളുടെ പേരിലാകുമ്പോൾ അവൾക്ക് തോന്നിയ പോലെ ഉപയോഗിക്കാം, കഴിയാം. അപ്പോൾ നിങ്ങൾ എന്നും ജോലി ചെയ്യാൻ ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിക്കും പുരുഷന്മാർ കുറച്ച് കാൽക്കുലേറ്റഡ് ആയിരിക്കണമെന്ന് എനിക്കൊരു ഉപദേശമുണ്ട്. ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, വസ്തുക്കളെല്ലാം അവളുടെ പേരിലാണ്. ചിലപ്പോൾ എൻ്റെ ഒരു ബന്ധു ഈ ഇടയ്ക്ക് സൂയിസൈഡ് ചെയ്യാനുള്ള കാരണം അതാണ്. തിരിച്ച് കുവൈറ്റിൽ വന്നപ്പോൾ പ്രവേശിപ്പിക്കില്ല, അമ്മയ്ക്കും മക്കൾക്കും അച്ഛനെ വേണ്ട. അതിവിടെ പൂജപ്പുര തന്നെ നടന്നതാണ്. ആ പുള്ളി അവിടെ ഗാന്ധി ഭവനിൽ പോയി അക്കൗണ്ടൻ്റായിട്ടിരുന്നുകൊണ്ട് അവിടെ തന്നെയാണ് തൂങ്ങി മരിച്ചത്, മരണപ്പെട്ടു.
മരിച്ചു.
ഈ അടുത്ത കാലത്ത് നടന്നതാണ്. എൻ്റെ
അല്ല, ഇതൊന്നും ചോദ്യം ചെയ്യാനോ ചർച്ച ചെയ്യാനോ പോലും ചർച്ചയ്ക്ക് പോലും ആളില്ലാത്തൊരു അവസ്ഥയാണ്.
ചർച്ചയ്ക്ക് പോലും വരുന്നത്, ചർച്ചയ്ക്ക് പോലും വരുന്നത്. അതെ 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 അതെ.
അതുപോലെ ഈ 2008-ലാണോ 2003-ലാണോ 498 നിലവിൽ വരുന്നത്?
2008-ൽ 498 2008-ലാണോ തോന്നുന്നു.
എന്നായിരുന്നാലും ശരി, ഈ ഒരു 498 നിലവിൽ വന്നതിന് ശേഷം, ഈ കുടുംബ കോടതി വന്നതിന് ശേഷം ഈ വിവാഹമോചന കേസുകളുടെ എണ്ണം അമിതമായി വർദ്ധിക്കുകയല്ലേ?
IPC 3-ലാണ് വർദ്ധിക്കുകയാണ്. ഇപ്പം കേസ് ഉള്ളത് ഫാമിലി കോടതിയിൽ മാത്രമേ ഉള്ളൂ. ബാക്കി കോടതികളിലൊന്നും, പോക്സോയിലും ഫാമിലി കോടതിയിലും മാത്രമേ കേസുള്ളൂ. കേസുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞു. എന്തുകൊണ്ട് ഫാമിലി കോടതിയിൽ കേസുണ്ട്? ഇപ്പം തന്നെ ചെലവിന് ചോദിക്കുന്നു. അതായത് ഒരു കൂലിക്കാരനായാലും എന്താ ചോദിക്കുന്നത്? 10,000 രൂപ 3 മാസം കൊടുത്തില്ലെങ്കിൽ ഉടനെ തന്നെ ജയിലിലടക്കുകയാണ്. അതെന്താണ്? തുല്യമായിട്ട് ജോലി ചെയ്യാൻ കഴിവില്ലേ? സ്ത്രീകൾക്കും ജോലി ഉണ്ടെങ്കിലും പിന്നെ എന്തിനാണ്? അല്ല, വേറൊരു വകുപ്പൂടുണ്ട്. സ്ത്രീക്ക് സാമ്പത്തികമുണ്ടെങ്കിൽ അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കില്ല. പുരുഷൻ്റെ ജോലിയും പുരുഷൻ്റെ സാമ്പത്തികം മാത്രമേ പറയുന്നുള്ളൂ. സ്ത്രീക്ക് നമ്മുടെ എന്താ പറയുക, CRPC 125 പറയുന്നത് എന്താണ്? ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർക്കാണ്, അത് ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ സ്ത്രീക്ക് മാത്രം ജീവിക്കാൻ നിവൃത്തി ഉണ്ടെങ്കിൽ പോലും ചെലവിന് കൊടുക്കണമെന്നാണ്. നേരെ മറിച്ച് പുരുഷനാണ് ജീവിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ഇന്ന് വരെ ഒരിടത്തും അങ്ങനെ പുരുഷന് ചെലവിന് കൊടുത്ത് ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല. കോടതി വിധി വന്നിട്ടുമില്ല പുരുഷന് ചെലവിന് കൊടുത്ത്.
പക്ഷേ ഇപ്പോൾ നമുക്ക് കണ്ടുവരുന്നൊരു പ്രവണത, ഇപ്പോൾ ഒരു ഈ ഒരു ഡിവോഴ്സ് കേസുമായിട്ട് ഒരു കക്ഷി അഡ്വക്കേറ്റിനെ സമീപിക്കുമ്പോൾ തന്നെ അതൊരു ഒത്തുതീർപ്പിലേക്ക്, അതൊരു മുൻവിധിയോടുകൂടിയാണ് പല അഡ്വക്കേറ്റ്മാരും കാണുന്നത്.
അതെ അതെ അതെ,
കാരണം പുരുഷൻ ശിക്ഷിക്കപ്പെടും, അതുകൊണ്ട് നമുക്കൊരു ഒത്തുതീർപ്പിലെത്താം. ആ പ്രവണത വർദ്ധിച്ചു.
വളരെ ശരി. ഇപ്പം ഞാൻ എറണാകുളത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കേസിലും എന്നെ ഒരാൾ ഉപദേശിച്ചതാണ്, ഒരു 1.25 ലക്ഷം രൂപ മാഡം വാങ്ങിച്ചുകൊണ്ട് അത് അങ്ങ് ഒത്തുതീർപ്പാക്ക്, ആരാണോ കൂടുതൽ പൈസ തരുന്നത് അവരുടെ വശത്തോടെ. ഞാൻ പറയും എൻ്റെ മനസ്സാക്ഷി അത് അനുവദിക്കില്ല, ഞാൻ ചെയ്യുകയില്ല. ആ പയ്യനാണെങ്കിൽ അങ്ങേയറ്റം എനിക്ക് വക്കാലത്ത് ഒഴിഞ്ഞു വന്ന കേസാണ്, അതുകൊണ്ട് ഞാനത് നീതി വാങ്ങിച്ച് കൊടുത്തിരിക്കും. ഒരു സാധു പയ്യൻ്റെ ജീവിതമാണ്, കഷ്ടകാലത്തിന് ഒരു മാനസിക രോഗിയാണ്, അതായത് ഒരു സൈക്കാട്രിക് പ്രോബ്ലം ഉള്ള ഒരു കുട്ടിയാണ് കല്യാണം കഴിച്ചത്. ഇതൊന്നും ആരും ചോദ്യം ചെയ്യാത്തത് സൈക്കാട്രിക് പ്രോബ്ലം ഉള്ള കുട്ടിയാണ്, ആ പയ്യൻ ആ കുട്ടിയായിട്ട് ജീവിക്കാൻ പറ്റില്ല, ജീവിക്കുന്നതിനേക്കാൾ നല്ലത് വക്കീലായി എന്നോട് പറഞ്ഞത് അതിനേക്കാൾ നല്ലത് മേഡം ഞാൻ ആത്മഹത്യ ചെയ്യുന്നതാണ്, എനിക്കൊരു ദിവസം പോലും പറ്റില്ല. അങ്ങേയറ്റം ഹ്യൂമിലിയേഷൻ മാത്രമേ ആ വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ളൂ. ഒരു ദിവസം തികച്ചാണ് ആ ഭർത്താവിൻ്റെ വീട്ടിൽ അവൾ താമസിച്ചിട്ടുള്ളത്. ഭർത്താവിൻ്റെ ജോലി സ്ഥലത്ത് താമസിക്കാൻ തയ്യാറല്ല, ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കാൻ തയ്യാറല്ല. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ എല്ലാം കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിൽ പോകാൻ, അതായത് റിസപ്ഷന് പോലും പങ്കുകൊള്ളാൻ താല്പര്യമില്ലാതെ ആ പയ്യൻ അനുഭവിച്ച വേദന മാത്രമല്ല, എവിടെയാണ് നടക്കുന്നത് കല്യാണത്തിൻ്റെ റിസപ്ഷൻ സമയം ഫിക്സ് ചെയ്തതും കഴിഞ്ഞതിന് ശേഷമാണ് പെണ്ണിൻ്റെ വീട്ടുകാർ വരുന്നത്. അവർ എറണാകുളത്ത് എത്തിയതിന് അരമണിക്കൂറോ ഒരു മണിക്കൂർ ശേഷം എത്തുന്നു. ഓരോ ദിവസവും ആ പയ്യൻ്റെ വീട്ടുകാരെ എന്താ പറയുക ഹ്യൂമിലിയേറ്റ് ചെയ്തതിന് കണക്കില്ല, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്നിട്ട് ഇപ്പോൾ കോടതി ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ് ചിലവിന് ചോദിച്ചത്. അത് പിന്നെ ഒരു സെറ്റിൽമെൻറ്റിൽ ഇപ്പോൾ കറക്റ്റായിട്ട് 8,000 രൂപ വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ആ പെൺകുട്ടി എക്സ്ട്രീംലി റിച്ചാണ്. എന്നിട്ടും എന്തുകൊണ്ട് കോടതി ആ വശം പരിഗണിക്കുന്നില്ല? പയ്യന് വാർദ്ധക്യത്തിലുള്ള സുഖമില്ലാത്ത അച്ഛനും അമ്മയും നോക്കേണ്ട ബാധ്യതയും കൂടെ തലയിലുണ്ട്. കഷ്ടിച്ചാണ് ആ പയ്യൻ എല്ലാ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നത്. എന്നിട്ടും കോടതിയിൽ എന്താണ് ചെലവിന് കൊടുക്കുന്ന കൂട്ടിക്കൊടുക്കാനായിട്ട് പറയുകയാണ്. അതായത് വിധിയായിട്ടില്ല, അതായത് ഇൻട്രം മെയിൻ്റനൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും മിസ്യൂസ് ചെയ്യണം.
ഇനി അഥവാ അങ്ങനെ ഒരു ജീവനാംശം ചോദിക്കുന്ന എങ്ങനെയാലും 10,000 15,000 രൂപ കൊടുക്കണം. ഇത് കൊടുത്തില്ല എന്നിരിക്കട്ടെ, എന്തായിരിക്കാം ഈ പുരുഷന് കിട്ടുന്ന ശിക്ഷ?
3 മാസം കഴിഞ്ഞ ഉടനെ കൊടുത്തില്ലെങ്കിൽ ഉടനെ ജയിലിലടയ്ക്കുക.
എത്ര ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും?
അത് എന്നാണോ കൊടുത്തു തുടങ്ങുന്നത്, അതിന് തയ്യാറാവുന്നത്?
ആയുഷ്കാലമാണെങ്കിൽ അങ്ങനെയാണോ?
എപ്പോഴാണോ അത് സ്റ്റാർട്ട് അടുത്തത് ആവുന്നത്. അതുപോലെ അല്ലെങ്കിൽ അതുപോലെ ഹോൾഡൊക്കെ ഉണ്ടെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ജയിലിൽ കിടക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു ഉദ്യോഗസ്ഥൻ്റെ മാനസികാവസ്ഥ അങ്ങനെയൊക്കെ വരുമ്പോൾ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇപ്പം വേറെ ഒരെണ്ണം കൊണ്ടുവന്നുണ്ട്. അസറ്റ് ലയബിലിറ്റി ഡിക്ലറേഷൻ വളരെ നല്ലതാണ്. പക്ഷേ അവളുടെ വക്കീൽ അസറ്റ് ലയബിലിറ്റി ഡിക്ലറേഷൻ എന്ന് വെച്ചാൽ പെണ്ണിനാണോ ചെറുക്കനാണോ രണ്ടുപേർക്കും എന്തെല്ലാം ആസ്തിയുണ്ട്, വരുമാന മാർഗം എന്തെല്ലാം ഉണ്ട്.
അതെന്താണത്?
അപ്പോൾ പലതും ഹൈഡ് ചെയ്യും. പക്ഷേ പയ്യനൊരു തൊഴിലുണ്ടെങ്കിൽ അതിനകത്ത് വരികയല്ലേ എല്ലാം ഡീറ്റെയിൽസ്. പെൺകുട്ടിക്ക് അവൾ തൊഴിലിൽ അവൾക്ക് ഇപ്പം PhD ചെയ്യുന്നു, അവിടെ അവൾക്ക് ഇത് കിട്ടുന്നുണ്ട്, സ്കോളർഷിപ്പുണ്ട്, സ്റ്റൈഫൻഡ് കിട്ടുന്നുണ്ട്, വാടക വാങ്ങിക്കുന്നുണ്ട്, ഇതുപോലെ ഒരുപാട് എന്താ പറയുക സംവിധാനങ്ങളുണ്ട്. ഇൻകം ടാക്സ് ഇതൊന്നും കോടതി ചോദിക്കത്തില്ല, പയ്യൻ്റെ അത് മാത്രമേ ചോദിക്കുള്ളൂ. അതായത് പെൺകുട്ടിയുടെ അടുത്തും ചോദിക്കും, ഹൈഡ് ചെയ്യും, അത് പുതിയ ട്രെൻഡാണ്. പക്ഷേ പയ്യൻ്റെ ആണെങ്കിൽ എങ്ങനെ എടുക്കാം? ആ ഔദ്യോഗികമായിട്ടുള്ള അവിടുത്തെ എന്താ പറയുക സാലറിയുടെ ഇതല്ലേ, സ്ലിപ്പല്ലേ നമ്മൾ കൊടുക്കേണ്ടത്, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. അത്രയും വരുന്നില്ല ഒരു സ്ത്രീക്ക്.
ഈയിടെയായിട്ട് സ്ത്രീകളെ അതിക്രൂരമായി കൊല ചെയ്യുന്ന രീതി കണ്ടുവരുന്നുണ്ട് കേരളത്തിൽ.
അതെ അതെ.
പുരുഷന്മാരാണ്, പുരുഷന്മാരെന്ന് വെച്ചാൽ ഭർത്താക്കന്മാരാണ്. ഇതിൽ പല കേസുകളും ഞാൻ പരിശോധിച്ചപ്പോൾ ഇതിൽ പല കേസുകളും കുടുംബ കോടതിയിൽ നിലനിൽക്കുന്നതാണ്. കുടുംബ കോടതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ പുരുഷൻ്റെ വസ്തുവകളെല്ലാം ജപ്തി ചെയ്യുകയും അറ്റാച്ച് ചെയ്യുകയും അതുവഴി അവന് മാനസിക സംഘർഷം, കുടുംബം തകർന്ന ഒരു മാനസിക സംഘർഷം, സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു മാനക്കേട്, അതിന് പുറമെ വരുമാന മാർഗം കൂടി നിലയ്ക്കുന്നു. ചിലപ്പോൾ പാരമ്പര്യമായി കിട്ടിയ സ്വത്തായിരിക്കാം. ഇതെല്ലാം പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അയാൾക്ക് മുന്നോട്ട് പോകാൻ മാർഗമില്ലാതെ വരുമ്പോഴാണ് ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപാണ് പാപ്പനംകോട് ഒരു ഇൻഷുറൻസ് ഏജൻസിയിൽ തീയിട്ട് കൊലപ്പെടുത്തിയത്.
ആ ആ കൊലപ്പെടുത്തിയ.
അപ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് ആ കുഞ്ഞുങ്ങൾക്കാണ്, രണ്ട് ചെറിയ കുട്ടികളാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ കൂടി വരുന്നതിന് കാരണം ഇതുപോലുള്ള മിസ്യൂസ് അല്ലേ?
അതെ അതെ. കാര്യം എന്ന് വെച്ചാൽ ചുറ്റാകെ വരിഞ്ഞ് കെട്ടുകയാണ് ഒരു പയ്യനെ. അതായത് വസ്തുവകകൾ അറ്റാച്ച് ചെയ്യുക, പിന്നെ ഉള്ള വരുമാനത്തിൽ നിന്ന് ചിലവിന് കൊടുക്കുക, ഇതെല്ലാം കഴിഞ്ഞിട്ട് കുട്ടികളെ കാണാൻ സമ്മതിക്കാതിരിക്കുക, ഒന്നിച്ച് ജീവിക്കാതിരിക്കുക. അതായത് അടുത്ത കാലത്തൊരു കേസ്, യൂറോപ്പിലാണ് പയ്യൻ ജോലി ചെയ്യുന്നത്. എപ്പോഴും അമ്മ പറഞ്ഞു കൊടുത്തിരിക്കുന്ന മാത്രമേ പെൺകുട്ടികൾക്ക് രണ്ടുപേർക്കും മനസ്സിലുള്ളൂ. അതായത് അച്ഛൻ അങ്ങനാണ് ഇങ്ങനാണ്. അപ്പോൾ ഫോൺ പോലും കുട്ടികളെടുത്ത് സംസാരിക്കില്ല. വന്നിട്ട് അപ്പോൾ ആ പയ്യൻ ഇങ്ങനെ ചുറ്റി നടന്ന് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി, വീടാണെങ്കിൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് വെച്ചതാണ്, കാട് കയറി കിടക്കുന്ന, സഹിക്കുന്നില്ല. അപ്പം കുട്ടികൾക്ക് പോലും അറ്റാച്ച്മെൻ്റ് ഇല്ലാത്ത ഒരു പ്രവണത ഉണ്ടാക്കിയെടുക്കുകയാണ് അമ്മമാർ. എന്തിനാണ് ആ കേസിൽ അമ്മയും മക്കളും കൂടെ ഡാൻസ് ട്രൂപ്പിൽ എല്ലാം ചേർന്നിട്ടുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ പൈസ ആവശ്യപ്പെട്ടപ്പോൾ 30,000 രൂപ ചോദിച്ചപ്പോൾ കൊടുക്കാത്തത് കൊണ്ടാണ് ഉടനെ 30,000 വെച്ച് ചെലവിന് കൊടുക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ 30 ലക്ഷം വേണമെന്ന് പറഞ്ഞിട്ട് നെടുമങ്ങാട് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. അത് ഞാൻ മീഡിയേഷനിൽ സെറ്റിൽ ചെയ്ത് വിട്ടു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ആ പയ്യനോട്, ആ പയ്യൻ്റെ മനസ്സിലാണ് അപ്പോഴും ഞാൻ അംഗീകാരം കൊടുക്കുന്നത്. കുഞ്ഞുങ്ങളെ വേണോ? ഡൈവേഴ്സ് ചെയ്താൽ ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താവും? എനിക്ക് കുഞ്ഞുങ്ങളെ വേണം. അതുകൊണ്ട് മാത്രമാണ് ഇത് മുൻപോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
സത്യത്തിൽ അതെല്ലാം കാണുമ്പോൾ ഞാൻ വക്കീലെന്നുള്ള എനിക്ക് ഭയങ്കരമായിട്ട് ഹൃദയം പൊട്ടിപ്പോകുന്നുള്ള, എന്ത് നല്ലൊരു പയ്യൻ, കാഴ്ചയിലായാലും പെരുമാറ്റത്തിലായാലും ജീവിതത്തിലായാലും മൊത്തം സമ്പാദിച്ചിട്ടുള്ള ആ പയ്യനാണ്. ഇവൾക്ക് എത്ര കിട്ടിയാലും അയക്കുന്നത് കൂടാതെ ബാക്കിയുള്ളത് പണയം വയ്ക്കുക. അവളുടെ പേരിലൊരു 50 സെൻറ്റ് ഉണ്ടായിരുന്നു, അത് പണയം വെച്ചിട്ട്, അതായത് റബ്ബർ ആർക്ക് കൊടുത്തിട്ട് 50,000 വാങ്ങിക്കുക, ധൂർത്താണ്. അപ്പം ഇതെല്ലാം കൂടെ ആകുമ്പോൾ താങ്ങാനാവാതെ, അതുകൊണ്ടാണ് സൂയിസൈഡ് റേറ്റ് പുരുഷന്മാരുടെ ഇടയിൽ ഇപ്പോൾ ഈ സംഭവത്തിൽ ഒരു പഠനത്തിൽ കൂടെ തെളിയിച്ചതാണ് പുരുഷന്മാർ സൂയിസൈഡ്, അതായത് ഫാമിലിയായിട്ട് കഴിയുന്നവർ സൂയിസൈഡ് ചെയ്യാനുള്ള കാരണം ഇതാണ്. ഒരു മാനസികമായിട്ടോ ശാരീരികമായിട്ടോ സ്വസ്ഥതയില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും ഇട്ട് കൊടുക്കില്ല. വീട്ടിനകത്ത് വന്നാൽ തന്നെ പലരും മദ്യപാനത്തിലോട്ട്, 100% ആൾക്കാർ മദ്യപിക്കുന്നത് അതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഏതാണ്ട് 70% ആൾക്കാർ ആ മദ്യത്തിൻ്റെ അടിമയായിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് എന്ത് കാര്യം, സ്വസ്ഥതയില്ല. പണം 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 എന്ന് മാത്രം ചോദിക്കുന്ന, പണം എന്താണ് ഇതെടുക്കുന്ന പറയില്ല, അത് അതിൻ്റെ ഒരു മരമാണെന്നുള്ള തോന്നലിൽ കൈകാര്യം ചെയ്യുന്ന വീടുകൾ ഒരുപാടുണ്ട്.
കുലുക്കിയിടുന്നത്. അതെ അതെ. അല്ല, ഇപ്പോൾ മാഡം പറഞ്ഞു ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു വെള്ളം പോലും ഇട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അത് നമ്മുടെ ഫെമിനിസ്റ്റുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു കോളിളക്കമാവും. അപ്പോൾ അതല്ല, അതിപ്പോൾ പല സ്ത്രീയും പുരുഷനും പരസ്പരം സഹകരിച്ചും ആശ്രയിച്ചും ഒക്കെ പോകേണ്ടത് തന്നെയാണ് കുടുംബം. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ വരുമ്പോൾ അത് വളരെ എന്താണ് സമൂഹത്തെ തന്നെ, കാരണം ഇനി കുടുംബ ബന്ധങ്ങൾക്കൊന്നും ഒരു കെട്ടുറപ്പുമില്ല. ഇത് കണ്ട് വളരുന്ന കുട്ടികളുടെ അവസ്ഥയോ അതൊന്നും ആലോചിച്ചു.
കുട്ടികൾ പെൺകുട്ടികൾ അധ്യാപകൻ എന്നുള്ള നിലയിൽ കൂടെ പറയുകയാണ്, പഴയ പെൺകുട്ടികളുടെ കുടുംബ വ്യവസ്ഥ, അതായത് വിദേശികൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുടുംബ വ്യവസ്ഥയാണ്. ആ കുടുംബ വ്യവസ്ഥയെ തകർത്ത് കഴിഞ്ഞു. അതിന് ഉത്തരവാദി അമ്മയാണ് എപ്പോഴും മാതൃക കുട്ടികൾക്ക്. അമ്മ ആൺകുട്ടികൾക്കാണെങ്കിൽ അച്ഛനും, പെൺകുട്ടികൾക്ക് അമ്മയാണ്.
തീർച്ചയായിട്ടും.
അതെപ്പോഴും ഓർത്ത് ജീവിച്ചാൽ വളരെ നല്ലത്. കുട്ടികൾ പോയി, പെൺകുട്ടികളൊന്നും കുടുംബത്തിനെ കുറിച്ച് അവർക്ക് ചിന്തയില്ലല്ലോ. അവർക്ക് ഇപ്പോൾ എന്താണ് ഇതുപോലെ കുറച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുക, വെസ്റ്റേൺ സ്റ്റൈലിലോട്ട് നമ്മൾ അവരത് മടുത്തിരിക്കുകയാണ്. അവർ മടുത്ത്
അതെ അതെ, അവരും അടുത്ത് നമ്മുടെ സംസ്കാരത്തിലേക്ക് വരാൻ പോവുകയാണ്,
അവരാഗ്രഹിച്ച് അവർ ട്രൈ ചെയ്യുകയാണ്.
ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടതൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ്.
പരിഹാരം കൂടിയേ പറ്റൂ.
ഈ പരിഹാരത്തിന് മാഡത്തിന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ മാധ്യമങ്ങൾ കൂടെയും, അതായത് മാസികകൾ കൂടെയും സോഷ്യൽ മീഡിയയിലെല്ലാം എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ് വന്നു. എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ട്രാജഡി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഒതുങ്ങിയത്. അല്ലാതെ ഞാനിത് നിയമമാക്കാനുള്ള പരിശ്രമത്തിലാണ്. പാർലമെൻറ്റിലൊരു നിയമം കൊണ്ടുവരണം എന്ന് അതിന് ആദ്യം ഞാനിതെല്ലാം അയച്ചായിരുന്നു. അപ്പോഴാണ് നമ്മുടെ മിനിസ്ട്രി എല്ലാം അതെല്ലാം മാറിയില്ലേ, അപ്പോഴത്തേക്ക് മാറ്റം, ഇലക്ഷനിൽ അവിടെ മാറ്റം വന്നപ്പോഴത്തേക്ക് ഒന്നേന്ന് ഞാൻ പരിശ്രമം ആരംഭിച്ചു കഴിഞ്ഞു.
ലോക്സഭാ ഇലക്ഷൻ വന്നു വെച്ചു.
അല്ലെങ്കിൽ മാനുഷിക വശങ്ങൾ തന്നെ നോക്കുമ്പോഴത്തേക്ക് വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന ഒരു സപ്പോർട്ടും ഇല്ലാത്തൊരു വിഭാഗമായി മാറി പുരുഷന്മാർ. അത് പാടില്ല. പോലീസ് സ്റ്റേഷനിലായാലും എവിടെ ചെന്നാലും അവർക്ക് ഒരു പരിഗണനയും കിട്ടാത്ത അവസ്ഥ. കോടതികളിലായാലും ചില ജഡ്ജിമാർ വിധിക്കുന്നത് തന്നെ ഫെമിനിസ്റ്റായിട്ടാണ് ചില ജഡ്ജിമാരുടെ വിധി. അതും എനിക്ക് അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും വേണ്ട, മീഡിയേഷൻ നടത്തിയിട്ട് നമുക്ക് ഉത്തര ജഡ്ജ്മെൻറ്റ് മാത്രം പോയാൽ മതി. കാര്യം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കിട്ടിയ ഉടനെ പറയും 15,000 കൊടുത്തേക്കാൻ, അല്ലെങ്കിൽ 30,000 കൊടുത്തേക്കാൻ. അതൊന്നും പാടില്ല. ഇവിടെ ഇത്രയും കടങ്ങളെടുത്തായിരിക്കും വീട് വെച്ചിട്ടുള്ളത്, വസ്തുക്കൾ വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ലോൺ അടയ്ക്കാനായിട്ട് ചക്രശ്വാസം വലിക്കുന്ന ഒരു പുരുഷനെ വീണ്ടും ഇത് പറയുമ്പോൾ അപ്പോൾ അവൾക്ക് സപ്പോർട്ടാണ്, അത് എവിടെ നിന്നുണ്ടാക്കും? അപ്പം ഈ പറയും പോലെ പലപ്പോഴും കൊലപാതകത്തിലേക്കൊക്കെ അവസാനിക്കാനുള്ള പ്രവണതയുണ്ട്. ഞാൻ പറയുന്നില്ല കുടിക്കുന്നവരല്ലാത്തതുണ്ട്, എന്നാലും ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. സ്ത്രീകൾ വിചാരിച്ചാൽ, കുടുംബം നല്ലതുപോലെ കൊണ്ടുപോയാൽ മാതൃകയാൽ. സ്ത്രീ തന്നെയാണ് കുടുംബത്തിൻ്റെ വിളക്ക്. അതിപുരാതന കാലത്ത് എന്തായിരുന്നു സ്ത്രീക്കും? നമ്മുടെ സീതാദേവി എങ്ങനെയായിരുന്നു? പിന്നെ അന്ന് ഒരുപാട് പണ്ഡിതകളുണ്ടായിരുന്നു, ലോപാമുദ്ര എന്നൊക്കെ പറഞ്ഞ്. ഭഗവാൻ തന്നെ എന്താണ് പരമേശ്വരൻ അർദ്ധനാരീശ്വരനല്ലേ, തുല്യസ്ഥാനമായിരുന്നു. പിന്നെ ലേറ്റർ വേദിക് പീരീഡ് ആയപ്പോഴത്തേക്ക് കുറച്ച് ഇടിവുണ്ടായി, സതി അങ്ങനെയല്ല, അതെല്ലാം എടുത്തു മാറ്റി. ഇന്ന് സ്ത്രീകൾക്ക് പുരുഷനൊപ്പം എല്ലാം ഏതാണ് തൊഴിലവസരം, അതുപോലെ തന്നെ എന്താണ് ശമ്പളത്തിൽ തുല്യത എല്ലാം വന്നു കഴിഞ്ഞു.
അല്ല, എല്ലാ മേഖലകളിലും സ്ത്രീകളുണ്ടല്ലോ, എല്ലാ മേഖലകളിലും.
എല്ലാ മേഖലകളിലും ഉണ്ട്, എല്ലാ മേഖലകളും.
പക്ഷേ ആ മേഖലകളിൽ വിജയം കൈവരിച്ച സ്ത്രീകൾ ആരും ഇത്തരം പരാതികളുമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം.
വരില്ല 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 വരില്ല. അപ്പം നമുക്ക് ഒന്നടങ്കം കോടതിയിൽ സ്ത്രീകൾക്ക് തന്നെ നല്ല അഭിപ്രായമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് മിസ്യൂസ് ചെയ്യുകയാണ് ഇന്നത്തെ നിയമങ്ങളെ. അതുകൊണ്ട് കേസുകളും ഫേക്കാണ് കൂടുതൽ. ഒരുപാട് സ്ത്രീകളായ വക്കീലന്മാർ തീർത്തും പറയുന്നുണ്ട് അത്.
അതുപോലെ തന്നെ ഇനി ഒരു 498 കേസ് കൊടുത്തു എന്നിരിക്കട്ടെ, അത് വർഷങ്ങൾ നീണ്ടുപോയേക്കാം, ചിലപ്പോൾ 8ഉം 10ഉം വർഷങ്ങളൊക്കെ നീണ്ടുപോയേക്കാം. ഒടുവിൽ പുരുഷനെ കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിടുന്നു. അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീക്കെതിരെ പരാതി കൊടുത്ത ഹർജിക്കാരിക്കെതിരെ കോമ്പൻസേഷന് കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ടോ?
ഇല്ല ഇല്ല, ഇന്നുവരെ അത് അങ്ങനെ ഒരു കാര്യമില്ലല്ലോ.
ഇല്ല.
ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കേസ് വരില്ല. അത് അത്യാവശ്യമാണ്, അതൊരു ശരിയായ പോയിന്റാണ്. ഈ വ്യാജമായിട്ട് കേസ് ഫയൽ ചെയ്യുന്നതിന് എതിരെ അവർക്ക് തന്നെ എന്താ പറയുക, നല്ല കോമ്പൻസേഷനോ അല്ലെങ്കിൽ എന്താ പറയുക എല്ലാം ആവാം, പണിഷ്മെൻറ്റ്, ഇംപ്രസൺമെൻറ്റ് കൊടുക്കാം, ഫൈൻ കൊടുക്കാം, എല്ലാം ചെയ്യാം. മറ്റുള്ളവർക്ക് എന്താണ് കൊടുക്കുന്നത് അതേപോലെ ആ മാനസികമായിട്ടുള്ള പീഡനം, അതുപോലെ റിലേറ്റീവ്സിന് എത്ര സുഖമില്ലാതെ കിടക്കുന്ന, ഇപ്പം നെടുമങ്ങാട് കോടതിയിൽ തന്നെ 87 വയസ്സുള്ള അച്ഛനെയാണ് കോടതി വരാൻ പറഞ്ഞത്. ഞാൻ ആദ്യത്തെ തന്നെ CMOയിൽ പറഞ്ഞു, എപ്പോഴെപ്പോഴും വരാൻ പറ്റില്ല, അദ്ദേഹത്തിനെ കണ്ടില്ലേ ഇത്ര പ്രായമുള്ള, അതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാനത് എത്ര പേരത് പറയും.
അതെ.
എന്നും പ്രസൻ്റ് ആയാലല്ലേ ഫീസ് വാങ്ങിക്കാൻ പറ്റൂ. എല്ലാ കക്ഷികളെ വരുത്തിയാൽ. ഞാനിപ്പോൾ എറണാകുളത്ത് ചെയ്യുന്നതിൽ ഇന്ന് വരെ ഞാൻ കക്ഷികളെ വരുത്താൻ പറ്റില്ല. പക്ഷേ അവർ ട്രെയിനിങ് പീരീഡായിരിക്കും, അവരിവിടുന്ന് എന്തെല്ലാം സഹിച്ചിട്ടായിരിക്കും അവിടെ എത്തേണ്ടത്, ചിലവ്, ഉദ്യോഗത്തിലുള്ള ബുദ്ധിമുട്ട് എല്ലാം. അതുകൊണ്ട് ഇപ്പോൾ കോടതിയും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കക്ഷി അങ്ങനെ വരേണ്ട കാര്യമില്ല. കക്ഷിക്ക് കേസ് നേരിട്ട് നടത്താം, അത് അവർക്ക് അവരെ റെപ്രസെൻ്റ് ചെയ്താണ് വക്കീൽ. അപ്പോൾ നമ്മളെന്താണ് അവരെ അത്രയും ബുദ്ധിമുട്ടിക്കാതിരിക്കുകയാണ് വേണ്ടത്.
എന്തായാലും ഇന്ത്യൻ നിയമത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്ന ഒരു നിയമമാണ് 498A അഥവാ സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം എന്ന് സുപ്രീം കോടതി ജഡ്ജി തന്നെ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് നിരവധി പുരുഷന്മാർ ഇതിനകം തന്നെ ഇതിന് ബലിയാടായി കഴിഞ്ഞു. ഇപ്പോൾ ശ്രീ ലതിക മാഡം പറഞ്ഞപ്പോൾ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. എന്തായാലും ഇതിന് ഒരു നിയമനിർമ്മാണം അത്യാവശ്യം തന്നെയാണ്. അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്താം.
18ഉം 12ഉം അല്ലെ 8 കൊല്ലമൊക്കെ പീഡനം കഴിഞ്ഞിട്ട് എല്ലാം അനുഭവിച്ചതിന് ശേഷം പറയുമ്പോൾ അതിലെത്ര യാഥാർത്ഥ്യമുണ്ടെന്ന്. നമ്മൾ ബസ്സിലും യാത്രയൊക്കെ ചെയ്യുമ്പോൾ ദേഹത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതിനെല്ലാം കേസെടുക്കണമല്ലോ. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ. അതായത് ഒരു പുരുഷന് അല്ലെങ്കിൽ ഒരു നടന് അത് നൽകാൻ പറ്റാത്ത അവസരം വരുന്നു. അപ്പോൾ ഇതെല്ലാം പുറത്തുകൊണ്ട് ഇത് ഒരെണ്ണം ബ്ലാക്ക് മെയിലാണ് എന്ന് ഞാൻ തീർത്തും പറയുന്നു. അറിഞ്ഞുകൊണ്ട് ആ തൊഴിൽ സ്വീകരിച്ചിട്ട് ഒരവസരം വന്നപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് വർഷം ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിലൊന്നും യാതൊരു അർത്ഥമില്ല.